പരിശോധന ഇനി ജനങ്ങളിലേക്ക്, നിങ്ങളിലേക്ക്, അതായത് മോട്ടോർ വെഹിക്കിളും ഉദ്യോഗസ്ഥരും പോലീസുമാണ് ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ തെറ്റുകൾ കണ്ടാൽ, ട്രാഫിക് നിയമലംഘനങ്ങൾ കണ്ടാൽ നിങ്ങൾ മദ്യപിച്ച് വണ്ടി ഓടിക്കരുത്. മയക്കുമരുന്ന് ഉപയോഗിച്ചുകൊണ്ട് വണ്ടി ഓടിക്കുന്നതിനെ പിടിക്കാനുള്ള പുതിയ മെഷീൻ റോഡ് സേഫ്റ്റി അതോറിറ്റി വാങ്ങുന്നതിനെ പറ്റിയുള്ള
Hello guys, it's me Danny. മുട്ടം പണി വരാൻ പോവാട്ടോ, മുട്ടം പണി. ഇനിയിപ്പോൾ AI ക്യാമറയ്ക്കൊക്കെ കുറച്ച് റെസ്റ്റ്. ഇപ്പോൾ പുതിയ നിയമങ്ങളൊക്കെ വരാൻ പോവാ. ഇനി ആഴ്ചകൾ മാത്രമേ ഉള്ളൂ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇനിയിപ്പോൾ നമുക്ക് തന്നെ പണിയെടുക്കാം. സീരിയസ്ലി, ഇപ്പോൾ ഒരുത്തൻ റോങ് ആയിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ എടുത്ത് MVDക്ക് അയച്ചു കൊടുത്തിട്ട് വേണമെങ്കിൽ അതുപോലുള്ള സിസ്റ്റങ്ങളും കാര്യങ്ങളൊക്കെ ഇപ്പം നിലവിലങ്ങോട്ട് വരാൻ പോവുകയാണ്. അതിൻ്റെ കറക്റ്റ് വിവരം ഗണേഷ് കുമാർ സാറ് പറയുന്നുണ്ട്. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ വെച്ച് തരാം, ഒന്ന് കണ്ടു നോക്ക്.
പരിശോധന ഇനി ജനങ്ങളിലേക്ക്, നിങ്ങളിലേക്ക്, അതായത് മോട്ടോർ വെഹിക്കിളും ഉദ്യോഗസ്ഥരും പോലീസുമാണ് ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ തെറ്റുകൾ കണ്ടാൽ, ട്രാഫിക് നിയമലംഘനങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് തന്നെ അത് റിപ്പോർട്ട് ചെയ്യാനും തെറ്റ് കാണിച്ച ആളിന് പണിഷ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇത് വാങ്ങിക്കൊടുക്കാനുള്ള പുതിയ സംവിധാനം ഏതാനും ആഴ്ചകൾക്കുള്ളിൽ കേരളത്തിൽ നിലവിൽ വരും. നിങ്ങളുടെ മൊബൈലിൽ നിന്ന് നിങ്ങൾക്ക് ഷൂട്ട് ചെയ്തെടുത്തതിന് ശേഷം, ആ നിയമലംഘനം ഷൂട്ട് ചെയ്തെടുത്തതിന് ശേഷം അത് ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യേണ്ടി വരും. ആ ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്ന ആപ്പിലൂടെ നമ്മൾ വാട്സാപ്പ് സെൻഡ് ചെയ്യുന്ന കണക്ക് ഈ വീഡിയോ അങ്ങ് സെൻഡ് ചെയ്താൽ അത് നേരെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് കിട്ടും. ഉദ്യോഗസ്ഥന്മാർ ആ വീഡിയോ പരിശോധിച്ചിട്ട് നിയമലംഘനം ഉണ്ടെങ്കിൽ വണ്ടിയുടെ നമ്പരും കാണാമല്ലോ, ആ നമ്പറോട് കാണത്തക്ക രീതിയിൽ നോ പാർക്കിങ്ങിൽ കൊണ്ടിടുക, അലക്ഷ്യമായി പാർക്ക് ചെയ്ത് മാർഗതടസ്സം സൃഷ്ടിക്കുക. രണ്ട് ബസ്സുകൾ, പ്രൈവറ്റ് ബസ്, ഗവൺമെൻറ് KSRTC ഡ്രൈവർമാരോട് ഞാൻ പറഞ്ഞു കഴിഞ്ഞ്, പ്രൈവറ്റ് ബസ്സാണെങ്കിൽ ശരി, രണ്ട് ബസ്സുകൾ സമാന്തരമായി നിർത്തുക, അതിനിടയിൽ കൂടെ വേറെ ബസ് കയറിപ്പോയിരിക്കാൻ വേണ്ടി ലോക്ക് ചെയ്യാം. അത്തരം പരിപാടികൾ വീഡിയോയിൽ പകർത്തി അയച്ചാൽ വലിയ ശിക്ഷയുണ്ടാവും, വലിയ ഫൈൻ അങ്ങ് വീട്ടിൽ വരും.
എങ്ങനെയുണ്ട് പുതിയ നിയമം? നല്ല തീരുമാനം തന്നെ. എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ ഒരു കാര്യം. പിന്നെ KSRTCയുടെ പ്രൈവറ്റ് ബസ്സിൻ്റെയും തന്നെ അവരൊരുപാട് കാര്യങ്ങൾ കാട്ടിക്കൂട്ടുന്നു. ഇതൊന്നും ആരും അങ്ങനെ ശ്രദ്ധിക്കാറില്ല സാധാരണ. അവർക്ക് തന്നെ ആയിരിക്കും ആദ്യത്തെ പണി കിട്ടാൻ പോകുന്നത്. കാരണം ജനങ്ങൾ നോട്ടം വിട്ട് പോകുന്ന ഈ ടീംസിനെയൊക്കെ തന്നെയാണ്. ആ സമയത്ത് ആക്ഷൻ എടുത്താൽ മതി, അത് വേറെ കാര്യം. പിന്നെ എന്താ പറയണ്ടേ, എല്ലാവരും വിചാരിക്കും ഒരു സാധാരണ എന്നൊരു മനുഷ്യനെന്ന നിലയില ഞാൻ വിചാരിക്കുന്ന കാര്യം, ആരെയും പിണക്കരുത് സീരിയസ്ലി. ചിലപ്പോൾ നമ്മുടെ ഒരു എനിമി ആ ഒരു ഇതിലെ കൂടെ പോവുകയാണെങ്കിൽ അതുകൊണ്ടല്ല അവൻ അങ്ങനെ പോകുന്നത്, അപ്പോൾ തന്നെ എടുത്ത് വേണമെങ്കിൽ അയച്ചു കൊടുക്കും. അങ്ങനെ കുറേ ടീംസൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇതുകൊണ്ട് എന്താ പറയുക, ആരെയും പിണക്കരുത് എന്നും കൂടെ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല, പിന്നെ ഈ പുതിയൊരു മിഷനും കൂടെ വരാൻ പോകുന്നുണ്ട്. ഈ കഞ്ചാവും ഈ മറ്റുള്ള ലഹരിയും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് കണ്ടുപിടിക്കാനുള്ള രീതിയിൽ. അപ്പോൾ അതിൻ്റെയും കൂടെ സാറ് പറയുന്നുണ്ട്, അതും കൂടെ ഞാനൊന്ന് വെച്ച് തരാം.
മദ്യപിച്ച് വണ്ടി ഓടിക്കരുത്. മയക്കുമരുന്ന് ഉപയോഗിച്ചുകൊണ്ട് വണ്ടി ഓടിക്കുന്നതിനെ പിടിക്കാനുള്ള പുതിയ മെഷീൻ റോഡ് സേഫ്റ്റി അതോറിറ്റി വാങ്ങുന്നതിനെ പറ്റിയുള്ള ചർച്ചകൾ നടക്കുകയാണ്. ഞങ്ങളതിൻ്റെ ഏറ്റവും ഉത്തമമായ, ലോകത്ത് കിട്ടുന്ന ഏറ്റവും ഉത്തമമായ മെഷീൻ ഏതാണെന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വാങ്ങും. അത് റാൻഡമായി എല്ലായിടത്തും പരിശോധന ഉണ്ടാവില്ല, സംശയം തോന്നുന്നിടത്തെല്ലാം പരിശോധിക്കും. പ്രത്യേകിച്ച് പ്രൈവറ്റ് ബസ് ഓടിക്കുന്ന ഡ്രൈവർമാർ മയക്കം തോന്നുന്ന സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വണ്ടി ഓടിക്കരുത്. പിടിക്കാനുള്ള മെഷീൻ കേരള പോലീസിൻ്റെ കയ്യിലുണ്ട്. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റും ആ മെഷീൻ വാങ്ങുന്നതിനെക്കുറിച്ച് നടപടി നടന്നുകൊണ്ടിരിക്കുകയാണ്. വാങ്ങും, പിടിച്ചാൽ വലിയ കുറ്റകൃത്യമാണ്. നിങ്ങൾ കഴിച്ച ഡ്രഗ്സ് എന്താണെന്ന് ഈ മെഷീൻ പറയും.
നിങ്ങൾ കഴിച്ചിട്ടുള്ള ഡ്രഗ്സ് ഏതാണ്, ഏത് മാരകമായ മയക്കുമരുന്നാണ് നിങ്ങൾ അടിച്ചിട്ടുള്ളതെന്ന് കണ്ടെത്താൻ കഴിയുന്ന മെഷീൻ വന്നിട്ടുണ്ട്. ഇത് നടപ്പിലാക്കാൻ പോവുകയാണ്. അത് മനുഷ്യൻ്റെ ജീവന് വിലയുണ്ട് എന്നുള്ളതുകൊണ്ട്.
ഈ രണ്ട് നിയമങ്ങൾ എൻ്റെ പേഴ്സണലി പറയാം, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് വരേണ്ട ആവശ്യമാണ്. രണ്ടാമത്തേന്ന് വെച്ചാൽ എടുത്തു പറയേണ്ട കാര്യം, കാരണം ഈ മയക്കുമരുന്ന് അതിനൊക്കെ അടിമയായിട്ടുള്ള ഒരുപാട് പിള്ളേരുണ്ട് നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട്. ഓക്കെ, കാരണം ഇതൊക്കെ വന്ന് പണി കിട്ടുക എന്നറിയുമ്പോൾ കുറേയൊക്കെ അങ്ങ് പിന്തിരിയും. ആ കുടുംബത്തിന് തന്നെ ഏറ്റവും വലിയൊരു കാര്യമല്ലേ. പക്ഷേ ഇതൊക്കെ സാറ് കറക്റ്റായിട്ട് കൊണ്ടുവരണം. ചുമ്മാ ഇങ്ങനെ വന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഇദ്ദേഹം കറക്റ്റായിട്ടെല്ലാം ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതും വരുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷവും കാര്യങ്ങളൊക്കെയാണ്. എൻ്റെ പേഴ്സണൽ അഭിപ്രായം കേട്ടോ പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. പിന്നെ ആദ്യത്തെ നിയമം അതും ഉറപ്പായിട്ടും, കാരണം എന്ന് വെച്ചാൽ പല ടീംസുകളുണ്ട്, എല്ലാത്തിനും ഒരു പണിയായിരിക്കും സത്യം പറഞ്ഞാൽ. അപ്പം എനിക്കിഷ്ടപ്പെട്ട് എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റും കാര്യങ്ങളൊക്കെ ഇടാം. Okay, bye guys, love you all.